Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർ ഇന്ന് ഭയങ്കരമായിട്ട് തീവ്രമായിട്ടുള്ള ഒരു എനർജിയിലാണ് ഉള്ളത് എന്നാണ്. അതായത് ഇവരുടെ വിഷ് എന്താണോ അത് സ്വന്തമാക്കുവാൻ വേണ്ടി ഇവർ തീവ്രമായിട്ടുള്ള എനർജിയിലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഓരോരുത്തർക്കും ഓരോ ഡിസയർ ഉണ്ട്. നമുക്ക് തന്നെ നല്ല ഡ്രസ്സ് കാണുമ്പോൾ, നല്ല ജ്വല്ലറി കാണുമ്പോൾ, നല്ല ഫോൺ, ഐഫോണൊക്കെ ചിലവർക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ടായിരിക്കും സ്വന്തമാക്കുവാൻ, അല്ലെങ്കിൽ ആക്റ്റീവ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഡിസയർ ഉണ്ടാകും സ്വന്തമാക്കുവാനായിട്ട്. അപ്പോൾ അതേപോലെ നിങ്ങളുടെ പേഴ്സണ് എന്താണോ ഡിസയർ, ആ ഒരു ഡിസയർ സ്വന്തമാക്കുവാൻ വേണ്ടി തീവ്രമായിട്ട് അവർ ഇന്നത്തെ ദിവസം പരിശ്രമിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവരുടെ ഡിസയർ എന്താണോ അതിനുവേണ്ടി വളരെ ഒബ്സസീവായിട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എനിക്കത് ഫുൾഫിൽ ചെയ്തേ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിൽ ഒബ്സസീവായിട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സന്റെ ഡിസയർ നിങ്ങളാണ്. നിങ്ങളെ സ്വന്തമാക്കുവാൻ വേണ്ടി ഭയങ്കരമായിട്ട് സ്ട്രെങ്ത് ശേഖരിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ ഇവരുടെ ആഗ്രഹം എന്താണോ അത് നടപ്പിലാക്കുവാൻ വേണ്ടി ഏതറ്റം വരെ പോകുവാനും ഇവർ തയ്യാറാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ യൂണിയൻ റിലേറ്റഡ് ആയിട്ട് ഭയങ്കര ഒബ്സസീവായിട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇവർക്ക് അങ്ങനെ ഒരു വൈബ് വരും, നിങ്ങൾ ചിലപ്പോൾ ഇവരെ വിട്ടുകളഞ്ഞിട്ട് പോകുമോ എന്നുള്ള, അത് കാരണം നിങ്ങൾക്ക് വേണ്ടി വളരെ ഒബ്സസീവായിട്ടിരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ഇവർ ഭയങ്കരമായിട്ട് നിങ്ങളെ സംശയിക്കുന്ന ആ ഒരു എനർജിയിലാകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ വേറൊരാളുടേതാകുമോ എന്നുള്ള പേടി കാരണമാണ് ഇവർ നിങ്ങളെ സംശയിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് ഒത്തിരി സ്നേഹമുണ്ട്. പക്ഷേ എന്തോ ഒരു കാരണം അതായത് പല ഒബ്സ്റ്റിക്കിൾസും നിങ്ങൾക്കിടയിലുണ്ട്. അത് കാരണം നിങ്ങൾക്കൊരു പ്രോപ്പറായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് തരുവാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. തടസ്സമെന്ന് പറയുന്നത് ചിലപ്പോൾ ഇവരുടെ ഫാമിലി ആയിരിക്കാം, ഇല്ല എങ്കിൽ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻസ് ആയിരിക്കാം. അത് കാരണമായിരിക്കാം നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് ഇവർക്ക് തരുവാൻ സാധിക്കാതിരിക്കുന്നത്. ഇല്ല എങ്കിൽ ഏതെങ്കിലും അതർ സിറ്റുവേഷൻസ് ആയിരിക്കാം നിങ്ങൾക്കിടയിലുള്ളത്. പക്ഷേ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഇവിടെ എൻഡ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ടവർ മൂമെൻറ്റ് ഒരു സിറ്റുവേഷന്റെ മേൽ വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർക്കറിയാം ഏതെങ്കിലും ഒരു സിറ്റുവേഷന്റെ മേൽ ടവർ മൂമെൻറ്റ് വന്നാൽ മാത്രമേ ഇവർക്ക് ഇവരുടെ ആഗ്രഹം സാധ്യമാക്കി എടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അത് ചിലപ്പോൾ നിങ്ങളുടെ മേലല്ല, തേർഡ് പാർട്ടിയുടെ മേലാണ് ടവർ സിറ്റുവേഷൻ വരണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നത്. ഇനി ഇവരുടെ വിഷ് ഇവർക്ക് സ്വന്തമാക്കണമെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ നിന്ന് പല നെഗറ്റിവിറ്റീസിനെയും റിലീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ടവർ മൂമെൻ്റ് ആണ് കാണാൻ സാധിക്കുന്നത്. പല സാഹചര്യത്തിലും ടവർ മൂമെൻറ്റ് നമ്മൾ വിചാരിക്കാത്ത സമയത്തായിരിക്കും വരുന്നത്. പക്ഷേ ഇവിടെ ഇവർ പ്ലാൻ ചെയ്ത് ടവർ മൂമെൻറ്റ് സൃഷ്ടിക്കുന്നതായിട്ട്, അതായത് എനിക്കെന്റെ ആഗ്രഹം സാധിക്കണമെങ്കിൽ എനിക്ക് ഈ ഒരു സാഹചര്യവുമായിട്ട് പോരാടിയേ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിൽ ഒരു ടവർ മൂമെൻറ്റ് ഇവർ തന്നെ സൃഷ്ടിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ കരിയർ വൈസ് നോക്കുകയാണ് എങ്കിൽ കുഴപ്പമില്ലാതെ പോകും. ഇന്നത്തെ ദിവസം വളരെ സ്ലോയിൽ പോകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇവിടെ നിങ്ങളുടെ കൂടെ എന്തെങ്കിലും സെലിബ്രേഷൻ ചെയ്യുവാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ബർത്ത്ഡേയോ അല്ലെങ്കിൽ ഇവരുടെ ബർത്ത്ഡേയോ വരാൻ പോകുന്ന ആഴ്ചയിൽ വരുന്നുണ്ട് എങ്കിൽ, ഇല്ല എങ്കിൽ ഗണേശ ചതുർത്ഥി വരികയാണ്, അല്ലെങ്കിൽ ഓണം വരികയാണ്. അപ്പോൾ ആ ഒരു സമയം നിങ്ങൾക്ക് മെസ്സേജോ കോളോ ചെയ്യാം. സെലിബ്രേഷന്റെ ആ ഒരു സമയവുമായിരിക്കും നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്തതുമായി മാറും എന്നുള്ള രീതിയിൽ. അപ്പോൾ സെലിബ്രേഷൻ നോക്കി നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യാമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ പ്ലാൻ ചെയ്യുന്നത്. ഇതുകൂടാതെ ഇവർ യൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ മാരീഡായിട്ടുള്ള കപ്പിൾസാണ്, ഇപ്പോൾ സെപ്പറേഷനിലാണ് എങ്കിൽ നിങ്ങൾ തമ്മിൽ യൂണിയൻ ആവാനുള്ള ചാൻസ് കൂടുതലാണ് എന്നിവിടെ കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം വളരെ പ്രൊട്ടക്റ്റീവായിട്ടുള്ള ഫീലിംഗ് ആണ് ഇവർക്കുള്ളത്. അതായത് ഇവർ കരിയർ കുറിച്ച് ആലോചിച്ചും പ്രൊട്ടക്റ്റീവാണ്, നിങ്ങളെക്കുറിച്ച് ആലോചിച്ചും പ്രൊട്ടക്റ്റീവാണ്. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ഇവർക്ക് ആരുടെയോ സപ്പോർട്ട് കിട്ടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് പൂർണ്ണമായിട്ട് ഇവരുടെ ഫാമിലി ഇവർക്ക് എഗെയിൻസ്റ്റ് ആണ് എങ്കിൽ ഇവരുടെ ബ്രദർ ഒരാൾ മാത്രം ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് ഉള്ള ആ ഒരു എനർജി, ആരുടെയോ സപ്പോർട്ട് എന്തായാലും ഇന്നത്തെ ദിവസം ഇവർക്ക് ലഭിക്കുന്നുണ്ട്. ഇതുകൂടാതെ ചില ആൾക്കാരുടെ പേഴ്സൺ ഇങ്ങനെയുള്ള ഒരു ഇമേജ് ഇടും. അതായത് ഏതെങ്കിലും പബ്ലിക് ഇമേജിന്റെ കൂടെ ഇവർ ബിസിയായിട്ട് ഉള്ളതായിട്ടില്ല എങ്കിൽ ഏതെങ്കിലും പബ്ലിക് ഇമേജിന്റെ കൂടെ ഇവർക്ക് എന്തെങ്കിലും മീറ്റിംഗ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു ഇമേജ് ഇടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇവർ ഇന്നത്തെ ദിവസം അവരുമായിട്ട് ബിസി ആയിട്ടുണ്ടായിരുന്നു എന്ന്. കൂടുതലായിട്ടും എനർജി കാണുന്നത് ഇവർ ഏതെങ്കിലും ഫീമെയിൽ പബ്ലിക് ഇമേജിന്റെ കൂടെ ബിസി ആയിട്ടിരിക്കും ഇന്നത്തെ ദിവസം എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ചില ആൾക്കാരുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം ഫാമിലിയുടെ കൂടെ എൻജോയ് ചെയ്യുന്നതായിട്ട് അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ കൂടെ എൻജോയ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ നിങ്ങളുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം എന്തെങ്കിലും രീതിയിലുള്ള ടവർ മൂവ്മെൻറ്റിൽ കൂടി കടന്നു പോകും. എന്തെങ്കിലും ഒരു ബാഡ് ന്യൂസ് നിങ്ങൾക്ക് പേഴ്സണ് റിസീവ് ആകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ പേഴ്സണിന്റെ എനർജി. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.